കലാപൂരത്തിനിടയിൽ മറ്റു വിഷയങ്ങളൊന്നും സാധാരണ നിലയിൽ ഞങ്ങളിപ്പോൾ എടുക്കണം എന്ന് കരുതിയതല്ല. പക്ഷെ വളരെ ഗൗരവമായി ചില ചാനലുകളിൽ രേഖപ്പെടുത്തുകയും വളരെ ബോധപൂർവം പൊതുസമൂഹത്തിനകത്ത് ചില ആശങ്കകൾ പരത്താൻ വാർത്തകൾ സംബന്ധിച്ച അഭിപ്രായ പ്രകടനങ്ങൾ രേഖപ്പെടുത്തുകയും ഒക്കെ ചെയ്ത സാഹചര്യത്തിൽ ഒരു യാഥാർത്ഥ്യം നിങ്ങളെ ബോധ്യപ്പെടുത്താനും അറിയിക്കാനും വേണ്ടി മാത്രമാണ് ഈ പത്ര സമ്മേളനം നടത്തുന്നത്. അതായത് വയനാട്ടിലെ ചൂരൽമലയിൽ രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി ജൂലൈ മുപ്പതിനുണ്ടായിട്ടുള്ള ദുരന്തത്തെ തുടർന്നുള്ള ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിലും പുനർനിർമ്മാണ പ്രവർത്തനങ്ങളിലും അതിവേഗം കേരളത്തിലെ ഗവൺമെൻറ് എല്ലാവരെയും കൂട്ടിയിണക്കി മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ കൂട്ടിയിണക്കി മുന്നോട്ട് പോകുന്നതിനിടയിൽ ഒട്ടേറെ ഘട്ടത്തിൽ ചൂരൽമലയിലെ മനുഷ്യരെ ആശങ്കപ്പെടുത്താൻ പറ്റുന്ന ആശങ്കപ്പെടുത്താൻ ബോധപൂർവം അജണ്ട തീരുമാനിച്ചിട്ടുള്ള നിരവധി പരിശ്രമങ്ങൾ നടന്നു. ആ സത്യങ്ങളെല്ലാം ജനങ്ങൾ അറിയിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയുകയും യാഥാർത്ഥ്യം ബോധ്യപ്പെടുകയും ചെയ്ത് നിൽക്കുന്ന ഒരു ഘട്ടമാണിപ്പോൾ. എന്നാൽ ഇപ്പോൾ തെറ്റായ വിധത്തിൽ ഇവിടെ ജീവനോപാധി എന്ന വിധത്തിൽ ചൂരൽമലയിലെ ദുരന്തബാധിതരായിട്ടുള്ള മനുഷ്യർക്ക് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന ദിവസം മുന്നൂറ് രൂപ വീതമുള്ള സഹായം ഒരു കുടുംബത്തിലെ രണ്ടു പേർക്ക് വരെ വിതരണം ചെയ്യാവുന്ന, ദുരന്തബാധിതർക്ക് വിതരണം ചെയ്യാവുന്ന സഹായം ഡിസംബർ മാസത്തോടുകൂടി അവസാനിച്ചുവെന്നും ഇനി ലഭ്യമാകാൻ പോകുന്നില്ല എന്നുമുള്ള വലിയ ആശങ്കകൾ പൊതുസമൂഹത്തിനകത്ത് പ്രചരിപ്പിക്കപ്പെടാൻ വളരെ ബോധപൂർവമായിട്ടുള്ള ചില ശ്രമങ്ങൾ നടന്നു വരികയാണ്. യഥാർത്ഥത്തിൽ ചൂരൽമലയിൽ മാത്രമല്ല, ഒരു ദുരന്തമുണ്ടായാൽ ആ ദുരന്തത്തിൽപ്പെട്ടവരെ സഹായിക്കാൻ എസ് ടി ആർ എഫിലെ പണം ഉപയോഗിച്ചുകൊണ്ട് പ്രാഥമികമായി മൂന്ന് മാസം വരെ അവരുടെ ജീവനോപാധികൾ തടസ്സപ്പെടുന്ന സാഹചര്യത്തിൽ ഒരു കുടുംബത്തിലെ രണ്ട് മുതിർന്ന അംഗങ്ങൾക്ക് മുന്നൂറ് രൂപ വീതം നൽകാവുന്ന വിധത്തിലുള്ള സഹായങ്ങളിലാണ് ജൂലൈ മുപ്പതിന് ഈ ദുരന്തമുണ്ടായ ഉടനെ ആഗസ്റ്റ് മാസം മുതൽ നമ്മൾ ശ്രമം നടത്തിയത്. പിന്നീട് മൂന്ന് മാസക്കാലത്തേക്ക് കൂടി അത് വർദ്ധിപ്പിച്ചു. വീണ്ടും ജീവനോപാധി ഒരു ജോലി ലഭ്യമാകും വരെ കൊടുക്കണം എന്നുള്ളത് കൊണ്ട് ബുദ്ധിമുട്ടിക്കുന്ന ആളുകളെ ബുദ്ധിമുട്ടുന്ന ആളുകളെ സഹായിക്കാൻ വേണ്ടി ആദ്യം ക്യാമ്പിൽ പങ്കെടുത്ത എല്ലാവർക്കും കൊടുത്തുവെങ്കിലും പിന്നീട് അർഹരായവരെ കണ്ടെത്തി അത്തരം ആളുകൾക്ക് കഴിഞ്ഞ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ കൃത്യമായി ജീവനോപാധി ഒമ്പതിനായിരം രൂപ വെച്ച് കൊടുത്തതാണ്. മൂന്ന് മാസക്കാലത്തെ ആദ്യം, പിന്നെ വീണ്ടും മൂന്ന് മാസക്കാലം, പിന്നെ ഒമ്പത് മാസക്കാലം, അങ്ങനെ പന്ത്രണ്ട് മാസക്കാലം ആദ്യ മൂന്ന് മാസക്കാലം കൊടുത്തു തീർന്നിട്ടും ജൂലൈ മുപ്പത് തീയതി ഉണ്ടായ ദുരന്തത്തിലെ ഈ ഇത്തരം വീടുകളിലുള്ള ദുരന്തബാധിതരായിട്ടുള്ള ആളുകളിലെ ഒരു കുടുംബത്തിലെ രണ്ടു പേർക്ക് വീതം അറുന്നൂറ്റി അമ്പത്തിയാറ് കുടുംബങ്ങളിലെ ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തിയഞ്ച് ആളുകൾക്ക് കഴിഞ്ഞ ഡിസംബർ മാസം വരെയും ആ പണം കൊടുത്തിരുന്നതാണ്.
നമുക്ക് നാലാമത്തെ തവണ മുതൽ മൂന്ന് മാസക്കാലം കഴിഞ്ഞ് നാലാമത്തെ തവണ മുതൽ അറുന്നൂറ്റി മുപ്പത്തി ഒന്ന് കുടുംബങ്ങളിൽ ആരംഭിച്ച് പല വിധത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ കൊണ്ട് അറുന്നൂറ്റി അമ്പത്തിയാറ് കുടുംബങ്ങളിലെ ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി അഞ്ച് കുടുംബങ്ങൾക്ക് ഡിസംബർ മാസം വരെ ഈ പണം കൊടുത്തതാണ്. സാധാരണ നിലയിൽ അങ്ങനെയാണ് അതിൻ്റെ ഓർഡർ ഉണ്ടാക്കുക. ഇപ്പോൾ ഡിസംബർ മാസം കഴിഞ്ഞ് ജനുവരി മാസത്തിലേക്ക് കടന്നു. ഡിസംബർ മാസം വരെയാണ് അവർക്ക് ലഭ്യമാകുന്ന പണത്തിൻ്റെ ഓർഡർ ഇറക്കിയിട്ടുള്ളത്. ജനുവരി മാസത്തെ തുക കൊടുക്കാനുള്ള ഓർഡർ ജനുവരി മാസം പുറത്തിറക്കും. അവിടെ ദുരന്തബാധിതരെ പുനരധിവസിപ്പിക്കുന്ന തീയതി വരെ ഇത്തരം ആളുകൾക്ക് രണ്ട് കുടുംബാംഗങ്ങൾക്ക് ഒരു മാസം മുന്നൂറ് രൂപ കൊടുക്കാം എന്നുള്ള സഹായം ഒരു മടിയുമില്ലാതെ ഇനിയും മൂന്ന് മാസക്കാലത്തേക്ക് കൂടി നീട്ടാൻ തന്നെയാണ് നേരത്തെ നിശ്ചയിച്ചിട്ടുള്ളത്. ജനുവരി മാസം തന്നെ ഗവൺമെൻറ് ഉത്തരവ് ഇറങ്ങും. ജനുവരി മാസത്തെ തന്നെ ആ പണം കൊടുക്കാനുള്ള നടപടിയെടുക്കും. ഈ കരുതൽ ചെറുതല്ല. ഈ ഇനത്തിൽ മാത്രം പതിനഞ്ച് കോടി അറുപത്തിനാല് ലക്ഷത്തി പതിനായിരം രൂപ ദുരന്തബാധിതർക്കായി ഈ അക്കൗണ്ടിൽ മാത്രം നമ്മൾ വിതരണം ചെയ്തു. അതായത് പുതിയ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന പുതിയ വർഷത്തെ തുക അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവ് രണ്ടായിരത്തി ഇരുപത്തിയാറ് മാസത്തിൽ തന്നെ പുറത്തിറങ്ങും എന്നുള്ളത് കൊണ്ട് അക്കാര്യത്തിൽ അനാവശ്യമായിട്ടുള്ള ഒരാശങ്കയും ഏതെങ്കിലും വിധത്തിലുള്ള നമ്മുടെ ദുരന്തബാധിതരായിട്ടുള്ള മനുഷ്യർക്കുണ്ടാകേണ്ട കാര്യമേ ഇല്ല. ചില കേന്ദ്രങ്ങൾ ബോധപൂർവമായി പ്രചരിപ്പിച്ചല്ലോ. ഈ ദുരന്തബാധിതരെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പതിനുണ്ടായ ദുരന്തത്തിൽ ഓഗസ്റ്റ് ഇരുപത്തിനാലിനകം പിന്നെ വിവിധ കേന്ദ്രങ്ങളിലേക്ക് മാറ്റി പാർപ്പിച്ചപ്പോൾ അവർക്ക് സർക്കാർ പ്രഖ്യാപിച്ച ആറായിരം രൂപയുടെ വാടക മൂന്ന് മാസക്കാലം കൊണ്ട് തീരും എന്ന് പ്രഖ്യാപിച്ചല്ലേ. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് പതിനാ ഇരുപത്തി ആഗസ്റ്റ് മാസം എണ്ണൂറ്റി പതിമൂന്ന് പേർക്ക് കൊടുത്തിട്ടുള്ള ആറായിരം രൂപയുടെ വാടക ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവരവരുടെ വീടുകളിലേക്ക് അവർ തിരിച്ചു പോയി കഴിഞ്ഞ് ബാക്കിയുള്ള നാനൂറ്റി ഇരുപത്തി അഞ്ച് പേർക്കും ഡിസംബർ മാസവും ആ വാടക കൊടുത്തു. ഒന്നര വർഷക്കാലമായി ആ വാടക കൊടുക്കുന്നതിൽ ഒരു കുറവും കേരളത്തിലെ ഗവൺമെൻറ് ആ കാര്യത്തിൽ വരുത്തിയിട്ടില്ല, ഇനി വരുത്താനും ഉദ്ദേശിക്കുന്നില്ല. എപ്പോഴാണോ അവർ അവരവരുടെ വീടുകളിലേക്ക് പോകുന്നത് ആ കാലം വരെ ആ പണം കൊടുക്കും എന്ന് തന്നെയാണ് നമ്മൾ കരുതിയിട്ടുള്ളത്. അവിടെ നിർമ്മിക്കാൻ പോകുന്ന പുതിയ നഗരം പത്തൊമ്പതാം തീയതി ഞാൻ വീണ്ടും അവിടെ സന്ദർശിക്കുന്നുണ്ട്. തുടർച്ചയായി കേരളത്തിലെ ഗവൺമെൻറ് പരിശോധിച്ചും പരിഗണിച്ചും അത് നോക്കി വരികയാണ്. ഇന്നത്തെ സ്റ്റാറ്റസ് അനുസരിച്ച് ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത് വീടുകളിൽ രണ്ട് നിലയും വാർപ്പ് പൂർത്തീകരിച്ചു. മുന്നൂറ് വീടുകളിലേക്ക് കോൺക്രീറ്റ് ഭിത്തിയുടെ നിർമ്മാണം പൂർത്തീകരിച്ചു കഴിഞ്ഞു. മുന്നൂറ്റി പന്ത്രണ്ട് ഇടങ്ങളിൽ ഫൗണ്ടേഷൻ പൂർണ്ണമായും രൂപീകരിച്ചു കഴിഞ്ഞു. അവിടെ നാനൂറ്റി പത്ത് വീടുകൾ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നതിൽ നാനൂറ്റി പത്ത് വീടുകളുടെയും നിർമ്മാണ പ്രവർത്തനം ഇടക്കാലത്ത് മഴയുണ്ടായതൊഴിച്ചാൽ കൃത്യമായി അവിടെ കൊടുക്കുന്നു, കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. അതിനൊരു തടസ്സവും ആ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉണ്ടാകുന്നില്ല. യഥാർത്ഥത്തിൽ ഫേസ് വണ്ണും ഫേസ് ടു എയും ഫേസ് ടു ബിയും സെക്കൻഡ് അപ്പീലും കഴിഞ്ഞ് പതിനഞ്ച് ലക്ഷം രൂപ വീതമുള്ള പണം മേടിച്ചു പോയ നൂറ്റിനാല് പേരും ഇനി മേടിക്കാൻ അപേക്ഷ നൽകിയിട്ടുള്ള എട്ട് പേരും കഴിച്ചാൽ മുന്നൂറ്റി ഇരുപത്തിയഞ്ച് പേരാണ് ആ ലിസ്റ്റിൽ നമ്മുടെ മുമ്പിലുള്ളത്. അവർക്ക് പൂർണ്ണമായിട്ടും വീട് കൊടുക്കുമെന്ന് മാത്രമല്ല, ആ ലിസ്റ്റിൽ ഇനി അപ്പീലുകളിലൂടെ വരുന്ന ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അവർക്കും കൊടുക്കാനുള്ള കൃത്യമായ കണക്കോടെ അവിടെ വീടുകളുടെ നിർമ്മാണ പ്രവർത്തനം പൂർത്തിയായിട്ട് വരികയാണല്ലോ. ആ കാര്യത്തിൽ ഏതെങ്കിലും വിധത്തിൽ ആശങ്കയുണ്ടാകേണ്ട പ്രശ്നം എന്താണ്? രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസം മുപ്പതാം തീയതി, ഇരുപത്തിനാലല്ല, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസം മുപ്പതാം തീയതിയാണ് ചൂരൽമലയിലെ കച്ചവടക്കാർക്ക് സഹായം കൊടുക്കാവുന്ന വിധത്തിൽ അവരുടെ നഷ്ടപരിഹാരം സർക്കാർ സി എം ഡി ആർ എഫിൽ നിന്ന് പണം കൊടുക്കും എന്ന ആലോചന നടത്തിയത്. കച്ചവടക്കാർക്ക് പണം കിട്ടിയില്ല എന്ന വിധത്തിലും ആശങ്കകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും അന്നാ തീരുമാനമെടുത്തതിന് ശേഷം ചൂരൽമലയിലെ തകർന്ന കച്ചവടക്കാർ, അവർക്ക് നഷ്ടപ്പെട്ട സംഖ്യ, പുനർനിർമ്മാണത്തിന് അവർക്ക് കൊടുക്കാവുന്ന നിയമപരമായിട്ടുള്ള സംഖ്യ, ഇതെല്ലാം കണക്കുകൂട്ടി C M D R F തന്നെ ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് കൊടുക്കേണ്ട തുകയെപ്പറ്റി വ്യവസായ ഉപദേഷ്ടാക്കൾ ഉൾപ്പെടെ നടത്തിയിട്ടുള്ള പരിശോധനയുടെ അടിസ്ഥാനത്തിലുള്ള കണക്ക്, എസ്റ്റിമേറ്റ് സർക്കാരിൻ്റെ മുമ്പിൽ ഇപ്പോൾ വന്നിരിക്കുന്നുണ്ട്. അത് പരിശോധിച്ചാൽ ഏറ്റവും പെട്ടെന്ന് കഴിയുമെങ്കിൽ ജനുവരി മാസം തന്നെ അവർക്കാവശ്യമായിട്ടുള്ള നഷ്ടപരിഹാരം കൊടുക്കാനുള്ള നടപടിക്രമവും കേരളത്തിലെ ഗവൺമെൻറ് സ്വീകരിക്കും. ഏത് ദുരന്തത്തിനാണ് ഇതിനു മുമ്പ് ഇങ്ങനെയൊരു മോഡൽ അവകാശപ്പെടാൻ പറ്റുക? പന്ത്രണ്ടും പതിനഞ്ചും മാസക്കാലം നഷ്ടപരിഹാരത്തിൻ്റെ ഭാഗമായിട്ടുള്ള ജീവനോപാധി കൊടുത്ത ഏതെങ്കിലും ദുരന്തം കേരളത്തിലോ കേരളത്തിൻ്റെ പുറത്തോ ഉണ്ടായതായി ആർക്കെങ്കിലും റിപ്പോർട്ട് ചെയ്യാൻ സാധിക്കുമോ? ചൂരൽമലയിലെ ദുരന്തബാധിതർക്ക് ചൂരൽമലയിൽ തന്നെ, മേപ്പാടി നഗ പിന്നെ അല്ല കൽപ്പറ്റ നഗരത്തിൽ തന്നെ സ്വന്തമായൊരു നഗരം കേരള ചരിത്രത്തിൽ ആദ്യമല്ലേ? അവസാനത്തെ ആളെയും പുനരധിവസിപ്പിക്കും വരെ വാടക കൊടുക്കാനുള്ളൊരു സംവിധാനം കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇതാദ്യമല്ലേ? എത്ര കൃത്യതയോടുകൂടിയാണ് ആ നടപടിക്രമങ്ങൾക്ക് ഗവൺമെൻറ് നേതൃത്വം നൽകുന്നത്. എന്നിട്ടും കച്ചവടക്കാർക്ക് നഷ്ടപരിഹാരം നൽകാൻ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മാനദണ്ഡങ്ങളിൽ ഒരു വരി പോലും സൂചിപ്പിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഉജ്ജീവന പദ്ധതിയിലൂടെ പ്രളയത്തിന് കൊടുത്ത ചില സഹായങ്ങൾ ഒഴിച്ചാൽ കച്ചവടക്കാർക്ക് ഏതെങ്കിലും വിധത്തിലുള്ള നഷ്ടപരിഹാരം ഇതിനു മുമ്പ് ഒരിടത്തും കൊടുത്തതായി കേരളത്തിനറിയില്ല. അതാണിപ്പോൾ കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചത്.